ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് ഞാൻ പൂവട ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് എങ്ങനെ പൂവട ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ നമ്മൾ പാത്രം എടുത്തതിൽ ഞാനൊരു കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി ഒരു കപ്പ് മൈദയാണ് ഇടുന്നത് കേട്ടോ. ഒരു കപ്പ് മൈദ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഗോതമ്പ് പൊടി ഒരു കപ്പ് ചേർക്കാം. അപ്പോൾ ഇതിന് 3 കപ്പ് മാവാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ മൂന്ന് മാവും ഒരേ അളവിനാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ അതിന് ഞാൻ ഒരു പാത്രം എടുത്തിക്കണ്. ഇതിൽ നമുക്ക് പാകത്തിന് വെള്ളം ഒഴിച്ചെടുക്കാം. ഞാനൊരു കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കണത് കേട്ടോ. ഒരു അര ലിറ്ററിന്റെ ഒരു കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കണത്. ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ഗ്യാസുമ്മ വെച്ച് അടുപ്പ് കത്തിച്ചിട്ട് ഇതൊന്ന് തിളപ്പിക്കാൻ വെക്കാം. ഇത് തിളപ്പിച്ചിട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് കുറച്ച് വെള്ളം അങ്ങോട്ട് മുക്കി മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് അതിൽ ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ എന്താ പറയുക, ചിലപ്പം വെള്ളം കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം മാറ്റി, തിളച്ച വെള്ളം മാറ്റി വെക്കുകയാണെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെള്ളം തിളച്ചിട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് മതി, മധുരമുള്ളതായതുകൊണ്ട് കുറച്ച് ഉപ്പാണ് യൂസ് ചെയ്യുക. അപ്പോൾ നമ്മൾ വെള്ളം തിളച്ചു, പൊടിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല പൊടിയിട്ട് നല്ലോണം അടി പിടിക്കാതെ ഇളക്കി കൊടുക്കണം. ഇത് മാവ് കറക്റ്റാണ്, വെള്ളം കറക്റ്റാണ് കേട്ടോ. വെള്ളം കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിക്ക് അപ്പോൾ ഇതൊന്ന് മാവ് 2 മിനിറ്റ് മൂടി വെക്കണം കേട്ടോ. ഒന്ന് സെറ്റാകാൻ വേണ്ടി ഒന്ന് 2 മിനിറ്റ് മൂടി വെച്ച് എടുത്ത് മാവ് ഇപ്പോൾ നല്ല കറക്റ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മാവ് കറക്റ്റ് വേവ് കറക്റ്റായിക്കണ്. നമുക്കൊരു തട്ട് എടുത്തിട്ട് ആ തട്ടിക്ക് ഈ മാവ് ഒന്ന് കൊട്ടി കൊടുക്കണം. കൊട്ടി കൊടുത്ത് നല്ലൊന്ന് മാവ് കുഴച്ചെടുക്കണം കേട്ടോ. നല്ല ചൂടാണ്, ഒന്നിട്ട് ചൂടാറാൻ വെക്കാം, കയ്യെ പൊള്ളുള്ളൂ. അപ്പോൾ കുറച്ചൊന്ന് ചൂടാറാൻ വെച്ചിട്ട് നമുക്ക് ഈ മാവ് വന്നിട്ട് ഒതുക്കി നല്ല കുറച്ച് വെള്ളം കൈമാക്കിയിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ അത് കുഴച്ചെടുക്കുകയാണ്. അപ്പോൾ ഞാനിത് മാവ് കറക്റ്റായിട്ട് നല്ല വെള്ളമൊക്കെ കൂട്ടി കുഴച്ചെടുത്തു. നല്ല സോഫ്റ്റായ മാവാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് നീളത്തിൽ ഒന്നിങ്ങോട്ട് സെറ്റാക്കി എടുക്കാം. ഇതങ്ങനെ സെറ്റാക്കി എടുത്തു. ഇനി നമുക്കിത് ഉരുള പിടിക്കാം കേട്ടോ. ഉരുള പിടിച്ച് ചപ്പാത്തിക്കൊക്കെ നമ്മൾ മാവ് ഇതാക്കണ മാതിരി പത്തിരിക്കൊക്കെ കുഴക്കണ ഇതാക്കണ മാതിരി തന്നെ അതേപോലെ തന്നെയാണ് കേട്ടോ ഇതും കുഴച്ചെടുക്കേണ്ടത്. അപ്പോൾ അത് ഫുള്ളായിട്ട് ഞാൻ അങ്ങനെയൊക്കെ ഉരുളാക്കി എടുത്ത് വെച്ചിക്കണ്. അപ്പോൾ ഇനി അടുത്ത് നമുക്ക് തേങ്ങ ഒരു തേങ്ങയാണ് ഞാൻ എടുത്തിക്കണ്. ഒരു തേങ്ങ എടുത്ത് വയ്ക്കൊരു 5-6 ഏലക്കായ എടുത്തു കേട്ടോ. ആ ഏലക്കായ നമുക്ക് നല്ലൊന്ന് അതിന്റെ തൊലി കളഞ്ഞിട്ട് അതിന്റെ കുരു മാത്രം എടുത്ത് ഒന്ന് കല്ലിലിട്ട് കുത്തി പൊടിച്ചെടുക്കുക. എന്നിട്ട് തേങ്ങയിലിട്ട് വന്നിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഏലക്കായ തേങ്ങയിലിട്ട് മിക്സ് ചെയ്തിട്ടെടുത്താൽ നല്ല ടേസ്റ്റ് ആയിക്കാരം. അപ്പോൾ നമുക്കിതിൽ പഞ്ചസാര ഇട്ടിട്ട് വെക്കുമ്പോൾ അട നല്ല ടേസ്റ്റ് ഉള്ളതാവും കേട്ടോ. നല്ലൊരു ചൊയയും സ്മെല്ലൊക്കെ ആയിട്ട് നല്ല ഉണ്ടാവും ആ ഏലക്കായന്റെ. അപ്പോൾ നമുക്കിത് ഫ്രഷിലാണ്, ഞാൻ ചപ്പാത്തി മാവ് പരത്തിയെടുക്കുന്നത് പ്രസ്സിലാണ്. ഇനി ഒരു അച്ച് വെച്ചിട്ട് നമുക്ക് അച്ചിൽ ഇത് ചപ്പാത്തിന്റെ ഇത് വെച്ച് കൊടുത്തിട്ട് അതിക്ക് നമുക്ക് തേങ്ങ ഒക്കെ വെച്ച് കൊടുത്ത് നമുക്ക് അട ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതേപോലെ വെച്ച് കൊടുത്തിട്ട് അതിക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് തേങ്ങയാണ്, അത് കറക്റ്റാവും കേട്ടോ. ഒരു വലിയ സ്പൂണാണ്, വലിയ സ്പൂണിന് ഒരു സ്പൂണ് തേങ്ങ ഇട്ട് കൊടുക്കുക. ഒരു 1.5 സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുക, പഞ്ചസാര. ഇത് നമുക്കിങ്ങനെ ഫ്രഷാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ കയ്യിലല്ല, അങ്ങനെ അച്ചിലാണ് കേട്ടോ അട ഉണ്ടാക്കുന്നത്. പെട്ടെന്നാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ കണ്ടില്ലേ, പെട്ടെന്നാണ് കേട്ടോ അട. ഇതിങ്ങനെ കറക്റ്റായി തുള്ളി എണ്ണ ആ ഇതിൽ തേച്ച് കൊടുത്താൽ മതി, പെട്ടെന്ന് നമുക്ക് കറക്റ്റായിട്ട് കിട്ടും, അച്ചിൽ കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, പൂവട നല്ല ഉഷാറായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാ പൂവടയും ഇതേപോലെ ആക്കി വെക്കാം കേട്ടോ. കണ്ടോ, എല്ലാ പൂവടയും ഇതേപോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി ഉണ്ട് ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിനി ഒരു പൊരിച്ചെടുക്കണം. ഞാൻ പൊരിക്കുകയാണ് ചെയ്യണത്, ആവിക്കല്ല വെക്കണത്, പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു ചട്ടി വെച്ച് കൊടുത്തു. ഏത് ചട്ടിയായാലും കുഴപ്പമില്ല, ഞാനിവിടെ ഒരു അലുമിനിയം ചട്ടിയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ചട്ടി വെച്ച് കൊടുത്തു. അതിക്ക് ഓയിലാണ് കേട്ടോ ഒഴിക്കണത്. നമുക്ക് വെളിച്ചെണ്ണയോ ഗോൾഡ് വിന്നറോ ഓയിലോ ഏത് വേണമെങ്കിലും ഒഴിക്കാം. നമ്മളെ വീട്ടിൽ ഓയിലാണുള്ളത്. അപ്പോൾ ഞാനത് ഒഴിച്ചു കൊടുക്കുകയാണ്. എണ്ണ ചൂടായി. അപ്പോൾ നമുക്കിത് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നാലെണ്ണമൊക്കെ ഇട്ടിട്ട് പൊരിച്ചെടുക്കണത്, പെട്ടെന്ന് ആവാൻ വേണ്ടിയിട്ടാണ്. ഇന്നലെ ബറാത്തായതൊട്ട് ഇന്നലെ ഉണ്ടാക്കിയതാണ് കേട്ടോ ഈ വീഡിയോ. ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും, വാട്ടിയ മാവല്ലേ, പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഒരു സെറ്റ് റെഡിയായി. നമുക്ക് എല്ലാതും ഇതേപോലെ പൊരിച്ചെടുക്കണം. നമുക്ക് എല്ലാം ഉണ്ടാക്കി വെച്ച പൂവടയൊക്കെ ഇതേപോലെ പൊരിച്ചെടുക്കാം കേട്ടോ. രണ്ടാമത്തെ സെറ്റും പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായാൽ ഒരു ലൈക്ക് ചെയ്യാനും കമൻറ്റ് പ്രത്യേകമായിട്ടൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ആർക്കെങ്കിലുമൊക്കെ അറിയാത്തവർക്കുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇതൊരു സെറ്റ് പൊരിച്ചെടുത്തു, രണ്ടാമത്തെ സെറ്റും നമുക്ക് റെഡി ആയിട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനെ എല്ലാതും പൊരിച്ചെടുത്തു. ഇത്രയും കിട്ടിയിട്ടുണ്ട്. പള്ളിക്കൊക്കെ കൊടുത്തേക്കാനും നമ്മളെ വീട്ടിൽ മക്കൾക്കായാലും കഴിക്കാനൊക്കെ നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. കണ്ടോ, നല്ല പൂ പോലത്തെ നല്ല പൂവടയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. വലിയ ഉറപ്പും കാര്യങ്ങളൊന്നുമില്ല. നല്ല ടേസ്റ്റായിട്ട് ചൂടോടെ കഴിക്കാം, നല്ല ടേസ്റ്റോടെ കഴിക്കാം കേട്ടോ. ഇനി ചൂടാറിയാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റോടെ കഴിക്കാം. വീഡിയോ അത്രേ ഉള്ളൂ. Okay, bye.